അപ്പം എന്താണോ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത് അതാണ് നമ്മളെന്ന് കരുതുന്ന ജനതയാണ് നമ്മൾ. മാധ്യമങ്ങൾ എന്ത് കാണിക്കുന്നു അതാണ് ഈ ലോകത്ത് നടക്കുന്നത് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ ഒരിക്കലും സത്യാവസ്ഥയെക്കുറിച്ചൊന്നും അന്വേഷിക്കത്തില്ല.
മലയാളി നേടിയിട്ടുള്ള ഈ ഫോർമൽ വിദ്യാഭ്യാസത്തിലൊന്നും അവന്റെ കോമ അവന് കോമൺ സെൻസ് ഇല്ലാത്ത ഒരാളാക്കി മാറ്റി.
വിദ്യാഭ്യാസമല്ല, സർട്ടിഫിക്കറ്റുകൾ മാത്രമാണ് മലയാളി നേടുന്നത്.
ഉം.
വിദ്യാഭ്യാസം എന്ന വാക്ക് തന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം ശരിയായിട്ടുള്ള ഒരു തിരിച്ചറിവ് കൂടി ഉണ്ടാവണം വിദ്യാഭ്യാസത്തിലൂടെ. അപ്പോൾ ഇത് നേടാതെ എസ് എൽ സിക്ക് പത്ത് എ പ്ലസ് കിട്ടി, അല്ലെങ്കിൽ ഡിഗ്രി ഫസ്റ്റ് റാങ്ക് കൂടെ പാസ്സായി, ഇന്നത് പാസ്സായി എന്നൊക്കെ പറയുന്നതിനകത്ത് എന്താണ് കാര്യം? തിരിച്ചറിവ് എന്ന് പറയുന്നൊരു സംഭവം നമുക്കില്ല. ഇവിടുത്തെ ഇവിടെ ഞാൻ പണ്ട് പറയുമായിരുന്നു, രാഷ്ട്രീയത്തിൽ വന്ന് എന്തെങ്കിലും ആകാൻ ആയാൽ വിദ്യാഭ്യാസ മന്ത്രിയാകണമെന്ന്. ഈ നാടിനെ മാറ്റിമറിക്കാൻ ഒരേ ഒരു ഓപ്ഷനേ അതേ ഉള്ളൂ. നമ്മുടെ നമ്മുടെ ശിവൻകുട്ടിയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. ഇതുപോലെ കോമഡി കാണിക്കുന്നൊരു മന്ത്രി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വേറെ കാണത്തില്ല. അപ്പൊ ഇങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് ഈ നാടിൻ്റെ സിസ്റ്റത്തെ മാറ്റാനുള്ള ശേഷി ഉണ്ടാവുന്നത്? അതിന് പുള്ളിക്ക് സ്വയം ആ തോന്നൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ പുള്ളിയെ ആ സ്ഥാനത്തേക്ക് നിയോഗിക്കുന്ന ആൾക്കാർക്ക് ആ തോന്നൽ വേണം. അതൊന്നുമില്ല. അപ്പം കുറെ കാലം പ്രവർത്തിച്ചു.
അല്ല, ഞാൻ പൊതു